എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ തൃശ്ശൂർ വരെ പോവാണ് കേട്ടോ. അവിടെ കിലയിൽ ഞങ്ങൾക്കൊരു ക്ലാസ് ഉണ്ട്. വനിതാ ജനപ്രതിനിധികൾക്കായിട്ട് അവരൊരു ക്ലാസ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് ഞാനും ഷാജിദയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ പ്രസിഡന്റ് അപ്പോൾ വണ്ടി തന്നിട്ട് പോയിക്കോളാൻ പറഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ ബസ്സിന് അവിടം വരെ പോയിട്ട് പിന്നെ തിരിച്ചു വരാനുള്ളൊരു മടി കൊണ്ടാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു എന്നാൽ വണ്ടി കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞപ്പോൾ ജലീക്കയും ഞാനും ഉണ്ട് ഷാജിദയുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് പോണത്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. 10 മണിയെന്നാണ് അവർ പറഞ്ഞത്. 10:30 ആകുമ്പോഴേക്കും എന്തായാലും അവിടെ സ്റ്റാർട്ട് ചെയ്യും. ഞങ്ങൾ എത്തിയപ്പോൾ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോണ വഴിക്ക് അങ്ങനെ ഒരു കട കണ്ടപ്പോൾ അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. എന്താ പറയുക, ബ്രെഡ് റോസ്റ്റ് ചെയ്തതും പിന്നെ ഒരു എഗ്ഗ് ജസ്റ്റ് മസാല ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടുള്ളതും കൂടി വാങ്ങി. അത് കഴിച്ചിട്ട് ഞങ്ങളൊരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ അവിടെ എത്തി. ഇവിടെ നിന്ന് ഏകദേശം ഒരു 1.25 മണിക്കൂറൊക്കെ യാത്രയുണ്ട് കേട്ടോ അങ്ങോട്ട്. അങ്ങനെ ചെന്ന് ഞങ്ങൾ രജിസ്ട്രേഷനൊക്കെ ചെയ്തു കേട്ടോ. രജിസ്ട്രേഷൻ ചെയ്തു. പിന്നെ ക്ലാസ് ഞങ്ങൾ ചെന്നപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
കാശ് കൊണ്ട് മാത്രം ലോസ് ഓഫ് പേ ലീവ് എടുത്ത് എനിക്ക് അന്ന് ജോലി സ്ഥലത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നല്ല, ലീവൊന്നും കിട്ടൂല. അപ്പത്തെ സ്ത്രീകൾക്ക് തീരെ പറ്റൂല. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് സ്ത്രീകൾ ചെയ്യുന്ന ജോലിയുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ പോയി നോക്ക്. പുരുഷന്മാരും സ്ത്രീകളും മുമ്പുണ്ടായിരുന്നതിൽ വ്യത്യസ്ത സ്ത്രീ ശാക്തീകരണം നടന്നു.
സ്ത്രീ ശാക്തീകരണമായിട്ട് ബന്ധപ്പെട്ടൊരു ക്ലാസ്സായിരുന്നു. പിന്നെ അപ്പം തന്നെ ഞങ്ങളുടെ ക്ലാസ് കഴിഞ്ഞു കേട്ടോ. ക്ലാസ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് അവർ ഭക്ഷണം കഴിക്കാനായിട്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഭക്ഷണം അവർ തന്നെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് കേട്ടോ ഭക്ഷണം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ സെഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. വൈകിട്ട് 5 മണി വരെ എന്നാണ് അവർ പറഞ്ഞിരുന്നത് ക്ലാസ്. പക്ഷേ ഏകദേശം ഒരു 2 മണിക്ക് തന്നെ ക്ലാസ് തീർന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോരുകയാണേ. പോകുന്ന വഴിക്ക് അപ്പോൾ ഞങ്ങൾ ഒരു സൂ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അവിടെ കയറാമെന്ന് പറഞ്ഞിട്ട് അവിടെ കയറിയായിരുന്നു. പക്ഷെ ഞാൻ ആ സൂവിൽ പോയിട്ടുണ്ട് തൃശ്ശൂർ. ഞാൻ ചെറിയ ക്ലാസ്സിലായിരുന്നു, എനിക്ക് തോന്നുന്നു 6ലോ 7ലോ ഒറ്റയ്ക്കൊക്കെ പഠിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടതായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പക്ഷെ അന്ന് ഇവിടെ ഒരുപാട് മൃഗങ്ങളും ജന്തുക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് കാണാൻ മാത്രം അവിടെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ടിക്കറ്റ് ഒരാൾക്ക് 20 രൂപയാണ് വരുന്നത്. ഞങ്ങൾക്ക് 3 പേർ കൂടി 60 രൂപ കൊടുത്തിട്ടാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്. പക്ഷേ ചുമ്മാ അങ്ങനെ കുറേ നടക്കാന്നല്ലാണ്ട് നമുക്ക് ഒരുപാട് എന്താ പറയുക ഒന്നിനെയും കാണാനായിട്ടുള്ള കാഴ്ചകളൊന്നും അതിൻ്റെ ഉള്ളിലില്ല. അതുകൊണ്ട് തന്നെ വലിയ തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫൈഹ എൻ്റെ അടുത്ത് കുറേ നാളായി പറയണം ഇങ്ങനെ പോയി കാണണം എന്നുള്ളത്. പക്ഷേ അന്നും ഇക്കാക്ക എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവിടെ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നുമില്ല കാണാനായിട്ട്, നമ്മൾ ഇത്രയും ദൂരം പോയിട്ട് യാത്ര ചെയ്ത് കാണാൻ മാത്രമൊന്നുമില്ല, ആ വഴിയൊക്കെ വരുമ്പോൾ ജസ്റ്റ് കയറാമെന്നല്ലാതെ പ്രയോജനമൊന്നുമില്ല. പിന്നെ അവിടെ തന്നെ ഒരു വലിയ മരം കടപുഴകി വീണ് കിടക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. വലിയ കാട്ടമരമാണ്. ഒരുപാട് വലിയ വലിയ മരങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ ഞങ്ങൾ ചെറിയ ചെറിയ എന്താ പറയുക മൂങ്ങ, കൊക്ക്, ഒട്ടകപക്ഷി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പല കൂടുകളും ഒഴിഞ്ഞ് കുറേ കാലങ്ങളായിട്ട് കിടക്കുകയാണ്, ഒന്നുമില്ലാണ്ട്. പിന്നെ ചെന്നായ ഉണ്ടായിരുന്നു കേട്ടോ. കുറുക്കനാണിത്. അങ്ങനെ കുറുക്കൻ രണ്ടെണ്ണം അതിൻ്റെ ഉള്ളിൽ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഈ സാധനം, ഇതിനെ പറയണത് യമു എന്നെങ്ങാണ്ടാന്ന് തോന്നുന്നു. ഒട്ടകപക്ഷീനെ പോലെ തന്നെ ഇരിക്കുന്ന സാധനം യമു. അങ്ങനെ അതിനെയും കണ്ടായിരുന്നു. പിന്നെ പിഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം വലുതായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു വീഡിയോയിൽ ചെറുതായിട്ട് തോന്നണെന്ന്, നേരിട്ട് കാണുമ്പോൾ ഒരുപാട് വലുതാണ് കേട്ടോ. അതുങ്ങളാ വെള്ളത്തിൽ നിന്ന് കയറി വന്നിട്ട് അതുങ്ങൾക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഒരുപാട് പേരും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേരൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അവിടുത്തെ അവരെ നോക്കണ ആളുകൾ കുറച്ച് പുല്ലും അതേപോലെ ചീരത്തണ്ടും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഇതിന് കൊണ്ട് ഇട്ട് കൊടുത്തത്. എനിക്ക് അപ്പോഴാണ് മനസ്സിലായത് ഇത് ഈ ജീവി വെജിറ്റേറിയൻ ആണെന്ന്. പിന്നെ ഒരു വലിയ കുളത്തിലാകെ ഒരു എന്താ പറയുക മുതല കിടക്കുന്നുണ്ടായിട്ട്. മുതലല്ല, അത് ചീങ്കണ്ണിയാണ്. പിന്നെ കുറച്ച് മാനുകളുണ്ട്, പുള്ളിമാനുണ്ട്, പിന്നെ മ്ലാവുണ്ട്. അങ്ങനെ മ്ലാവിനെയൊക്കെ നമ്മൾ അതിരപ്പിള്ളിയൊക്കെ ആ റൂട്ടിൽ പോകുമ്പോൾ രാത്രി ഒരുപാട് കാണാൻ പറ്റും കേട്ടോ. ഇവിടെയും അത്യാവശ്യം കുറേ കൂട്ടിലിങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കെന്താണാവോ ഇതുങ്ങളെ കണ്ട് സങ്കടം വന്ന്, നമ്മളെ പിടിച്ച് കൂട്ടിലിട്ടാൽ നമുക്ക് സങ്കടം വരൂലേ, അതേപോലെയാണ് കേട്ടോ തോന്നിയത്. ഇതുങ്ങളൊക്കെ കാട്ടിൽ ഉല്ലസിച്ച് ഓടിച്ചാടി നടക്കേണ്ടതല്ല. പിന്നെ അതേ ഒരു എന്താ ഇതിനെ പാന്തേരാന്നാണ്ടാ പറയണേ കേട്ടോ ഈ സാധനത്തിന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നേ, പാന്തേര. പിന്നെ എന്താണ്, പിന്നെ പാമ്പുകളാണ്. അതും പാമ്പിലും ഒരുപാട് എന്താ പറയുക പാമ്പുകളൊന്നും ഇവിടെ ഇല്ല. ഒരു മലമ്പാമ്പ് കിടക്കുന്നുണ്ട്. അത് ഇതിൻ്റെ ഉള്ളിലായിട്ട് ഈ മരത്തിൻ്റെ പുറകിൽ കിടക്കണോണ്ട് വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് കിട്ടിയില്ല കേട്ടോ. ആ മരത്തിൻ്റെ ഉള്ളിൽ പോയിട്ട് അതിങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആമയുണ്ട്. ആമയും ഒരു ചെറിയൊരു ഒരു ചെറിയ കൂട് പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ വെള്ളം നിറച്ച് അതിലിട്ടേക്കാണ്. പിന്നെ ഇതിലുണ്ടായിരുന്നത് അണലി ഉണ്ടായിരുന്നു. ഇതിപ്പോൾ മൂർഖനാണ്. ഈ ഞാനിപ്പോൾ കാണിക്കുന്ന പാമ്പ് മൂർഖൻ പാമ്പാണ്. പിന്നെന്താണ്, ഇതും മൂർഖൻ തന്നെയാണ്. പിന്നെ ഒരു ശംഖുവരയൻ ഉണ്ടായിരുന്നു. പിന്നെ ഒരു മഞ്ഞച്ചേര ഉണ്ടായിരുന്നു. ഈ മൂന്ന് പാമ്പാണ് ഈ പാമ്പുകളുടെ ഇത്രയും വലിയൊരു കൂടാണ് ഉണ്ടാക്കി വെച്ചേക്കണത്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഒന്ന് രണ്ട് ടൈപ്പ് ഓഫ് പാമ്പുകൾ മാത്രമേ, ഇത് അണലിയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, അവിടം വരെ പോയി കാണാൻ മാത്രമായിട്ടൊന്നുമില്ല. ജസ്റ്റ് ആ വഴി വരുമ്പോഴൊക്കെ നമുക്ക് കാണാമെന്നല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല അവിടെ. അങ്ങനെ ഞങ്ങൾ കുറച്ചിങ്ങനെ കണ്ട് ഇങ്ങനെ പോന്നു. പക്ഷെ ഒരുപാട് പേര് പാമ്പിനെ ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ അത്രയില്ല, കുറച്ച് പേരൊക്കെ പാമ്പിനെ പേടിയാണ്ട് പുറത്ത് ഇത് കാണാൻ കയറാണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാണാൻ അത്രയും മാത്രം പേടിക്കാനുള്ള പാമ്പുകളൊന്നും ഇതിൻ്റെ ഉള്ളിലില്ല. ഞാൻ പണ്ട് സ്കൂളിൽ നിന്ന് പോയ സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ എന്ത് കാണാനാണ് വന്നേക്കണേന്ന് അറിയാണ്ട് ഈ ചില്ലിൻ്റെ സൈഡിൽ കൂടി നടന്നു പോയി. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴാണ് ഈ പാമ്പ് കൂട്ടി കിടക്കുന്നത് ഞാൻ കാണുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ പേടിച്ചൊരു ഓർമ്മ എനിക്കുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിതേ ഒരു അരമണിക്കൂർ വേണ്ടി വന്നുള്ളൂ അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് വീണ്ടും ഒരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.